എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരള PSC പരീക്ഷയിൽ SCERT text ബുക്കിലെ ഇന്ത്യ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ഇന്ത്യ ചരിത്രത്തിലെ കലാ സാഹിത്യം ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. ഏതൊരു പരീക്ഷ പേപ്പർ എടുത്തു നോക്കിയാലും ഈ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ അടുത്ത് നടന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷയിൽ പോലും ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇവിടെ പരിചയപ്പെടുന്ന ഒന്നാമത്തെ കാര്യം, ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ്? എത്രയോ തവണ PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് അഭിനേന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഭാരത് മാത എന്ന് പറയുന്ന ചിത്രം അഭിനേന്ദ്രനാഥ ടാഗോറിൻ്റെതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കും ചോദിക്കുക. അപ്പോൾ ഇവിടെ എന്താണ്, ഇത് ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ നേരിട്ട് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് ചോദിക്കാം. അപ്പോൾ ഭാരത് മാത എന്ന ചിത്രം ആരുടെയാണെന്ന് വെച്ചാൽ അഭിനേന്ദ്രനാഥ ടാഗോറിന്റെയാണ്. ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചത് കൃത്യമായിട്ട് നമ്മുടെ SCERT പറയുന്ന പോയിന്റുകളാണ്. ഭാരത് മാത എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അഭിനേന്ദ്രനാഥ ടാഗോറാണ്. ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ആരാണ്? നാല് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഭിനേന്ദ്രനാഥ് ടാഗോറാണ് ഇവിടെയും നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചത് അഭിനേന്ദ്രനാഥ ടാഗോറാണ്. Indian Society of Oriental Arts കൃത്യമായിട്ട് നമ്മുടെ SCERT പറഞ്ഞു പോകുന്നതാണ്. Bengal School of Arts, Indian Society of Oriental Arts ഇത് സ്ഥാപിച്ച വർഷം കൃത്യമായിട്ട് പറയുന്നുണ്ട് 1907. ഇത് ആരാണ് സ്ഥാപിച്ചത്? നമ്മുടെ അഭിനേന്ദ്രനാഥ ടാഗോറാണ്. ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സും Indian Society of Oriental Arts 1907 സ്ഥാപിച്ചാരെന്ന് വെച്ചാൽ അഭിനേന്ദ്രനാഥ ടാഗോറാണ്. പാശ്ചാത്യ രീതിയിൽ നിന്ന് ഇന്ത്യൻ ചിത്രകലയെ മോചിപ്പിച്ച ചിത്രകാരനാണ് ആര്? അഭിനേന്ദ്രനാഥ ടാഗോർ. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ചിത്രം നമ്മൾ പരിചയപ്പെട്ടു, ഭാരത് മാത. പിന്നെ നമ്മൾ പരിചയപ്പെട്ടു ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ്. പിന്നെ നമ്മൾ പരിചയപ്പെട്ടു Indian Society of Oriental Arts. ഇതെല്ലാം സ്ഥാപിക്കുന്ന ആരുടെ നേതൃത്വത്തിലാണ്? അഭിനേന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിലാണ്. അഭിനേന്ദ്രനാഥ് ടാഗോർ പാരീസിൽ ചിത്രപ്രദർശനം നടത്തിയത് ഏത് വർഷമാണെന്നാണ് നമ്മൾ അടുത്ത ചോദ്യം. 1913. അപ്പൊ 1913 അഭിനേന്ദ്രനാഥ ടാഗോർ പാരീസിൽ ചിത്രപ്രദർശനം നടത്തിയിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ എന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ വർഷം ഓർത്തിരിക്കുക, 1913. അഭിനേന്ദ്രനാഥ് ടാഗോർ വരച്ച ഭാരതമാത എന്ന ചിത്രത്തിൽ ഭാരതമാതാവിനെ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ SCERT പറയുന്നുണ്ട്. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത്. വസ്ത്രവും ഭക്ഷണവും വിജ്ഞാനവും നൽകുന്ന അമ്മയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അഭിനേന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു പ്രധാന ചിത്രം അല്ലാത്തത് എന്നാണ്. അപ്പൊ അഭിനേന്ദ്രനാഥ് ടാഗോറിന്റെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലൊന്ന് അഭിനേന്ദ്രനാഥ് ടാഗോറിന്റെ ചിത്രങ്ങളല്ല, അത് ചിത്രമല്ല, അത് ഓപ്ഷൻ ഡി ആണ് അദ്ദേഹത്തിന്റെ ചിത്രമല്ലാത്തതുള്ളത്. ബാക്കിയെല്ലാം അഭിനേന്ദ്രനാഥ ടാഗോറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രരചനകളാണ്. The Victory of Buddha, The Passing of Shah Jahan, My Mother, ഇതെല്ലാം അഭിനേന്ദ്രനാഥ ടാഗോറുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണെന്നാരും ഓർത്തിരിക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാരത് മാതയാണ്. SCERT കൃത്യമായി കൊടുത്തിരിക്കുന്നതാണ്, ആ പേരുകൾ ഓർത്തിരിക്കണം. ഇനി അടുത്ത അഭിനേന്ദ്രനാഥ് ടാഗോർ ഏത് സംസ്ഥാനക്കാരനായ ചിത്രകാരനാണെന്ന് വെച്ചാൽ അഭിനേന്ദ്രനാഥ ടാഗോർ ഏത് സംസ്ഥാനക്കാരനാണ്? ബംഗാളാണ് ഉത്തരമായിട്ട്. ബംഗാളുകാരനാണ് Abanindranath Tagore. Indian Society of Oriental Arts സ്ഥാപിച്ചത് ആരാന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പഠിച്ചു, അഭിനേന്ദ്രനാഥ ടാഗോറാണ്. Indian Society of Oriental Arts 1907 സ്ഥാപിക്കുന്നത് അഭിനേന്ദ്രനാഥ ടാഗോറാണ്. ഇനി അടുത്തത് അഭിനേന്ദ്രനാഥ ടാഗോറിന്റെ ഒരു ചിത്രം താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. The victory of Buddha Abanindranath ടാഗോറിന്റെ ചിത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള കുറേ ചിത്രങ്ങൾ നമ്മൾ പഠിച്ചു. The Victory of Buddha, the Passing of Shah Jahan, Bharat Mata, ഇതെല്ലാം ആരുടെ ചിത്രങ്ങളാണ്? അഭിനേന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാരത് മാത എന്ന ചിത്രം ആരുടെയാണെന്ന് ചോദിക്കും, അഭിനേന്ദ്രനാഥ ടാഗോറിന്റെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയതാരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. നാല് ഓപ്ഷൻ ഉണ്ട്, എത്രയോ പരീക്ഷകളിൽ ചോദിച്ചതാണ്. നന്ദലാൽ ബോസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നന്ദലാൽ ബോസിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണ് ഗ്രാമീണ ചണ്ടക്കാരൻ. ഈ ഒരു ചിത്രം പ്രദർശിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് 1938-ലെ ഹരിപുര സമ്മേളനമാണ്. 1938-ലെ ഹരിപുര സമ്മേളനം സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ടതാണ് 1938-ലെ ഹരിപുര സമ്മേളനം. അപ്പോൾ ആ ഒരു സമ്മേളനത്തിൽ ആണ് ഈ പറയുന്ന ഗ്രാമീണ ചണ്ടക്കാരൻ എന്ന് പറയുന്ന ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ആരുടെ ചിത്രമാണ്? നന്ദലാൽ ബോസിന്റെ ചിത്രമാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്രാമീണ ചണ്ടക്കാരൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ ഗ്രാമീണ ജീവിതം എന്ന് പറയുന്ന ഒരു ചിത്രമൊക്കെ ഇനി പഠിക്കും. അപ്പൊ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അപ്പൊ നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഇത്, ഗ്രാമീണ ചണ്ടക്കാരൻ. താഴെ പറയുന്നവയിൽ നന്ദലാൽ ബോസിന്റെ ചിത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. സതി, ഗാന്ധി മാർച്ച്, ഭാരത് മാത, അന്നപൂർണ. ഇവിടെ ഭാരത് മാതയാണ് ഉൾപ്പെടാത്തത്, അഭിനേന്ദ്രനാഥ് ടാഗോറിൻ്റെതാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പൊ സതി എന്ന് പറയുന്ന ആരുടെ ചിത്രമാണ്? ഗാന്ധി മാർച്ച് എന്ന പ്രസിദ്ധമായിട്ടുള്ള ചിത്രം വരച്ചതാര്? അതുപോലെ അന്നപൂർണ എന്ന ചിത്രം വരച്ചതാര്? അതുപോലെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടു ഗ്രാമീണ ചണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചതാര്? ഇവിടെ എല്ലാം ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ നന്ദലാൽ ബോസാണ്. നന്ദലാൽ ബോസിന്റെ പ്രധാന ചിത്രങ്ങളിലൊന്നാണ് ഗാന്ധി മാർച്ച്. മറ്റ് പ്രധാനപ്പെട്ട രചനകളിലൂടെ കൊടുത്തിട്ടുണ്ട് സതി, അതുപോലെ തന്നെ അന്നപൂർണ, ഡാർജിലിംഗ് ആൻഡ് ഫോഗ്. ഇതും ആരുടെ ചിത്രമാണ്? നമ്മുടെ നന്ദലാൽ ബോസിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണ് ഡാർജിലിംഗ് ആൻഡ് ഫോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, അമൃത ഷെർഗിൽ ഏത് സംസ്ഥാനത്തു നിന്നുള്ള ചിത്രകാരിയാണെന്ന് വെച്ചാൽ തന്നിരിക്കുന്ന ഓപ്ഷനിൽ പഞ്ചാബാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അമൃത ഷെർഗിലിന്റെ പ്രധാന ചിത്രരചനകൾ ഉൾപ്പെടാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഉൾപ്പെടാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഭാരത് മാതയാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നോക്കുമ്പോൾ ഗ്രാമീണ ജീവിതം അമൃത ഷെർഗിലിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണ്. അതുപോലെ Three Girls, Hungarian Market Scene, ഇതെല്ലാം ആരുടെ ചിത്രമാണ്? അമൃത ഷെർഗിലിന്റെ ചിത്രമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഗ്രാമീണ ജീവിതമാണ്, കൃത്യമായി SCERT പറയുന്നുണ്ട്. അപ്പോൾ ഗ്രാമീണ ചണ്ടക്കാരൻ നമ്മൾ പഠിച്ചു, നന്ദലാൽ ബോസ്. ഗ്രാമീണ ജീവിതം ഓർത്തിരിക്കുക, അമൃത ഷെർഗിലിന്റെ ചിത്രമാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാമീണ ജീവിതം, അതുപോലെ തന്നെ Three Girls, Two Elephants, Red Clay Elephant, Hungarian Market Scene, Ancient Story Teller, ഇതെല്ലാം ആരുടെ ചിത്രങ്ങളാണ്? അമൃത ഷെർഗിലിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചിത്രങ്ങളാണ്. അപ്പോൾ ഗ്രാമീണ ജീവിതം ആരുടെ ചിത്രമാണെന്ന് വെച്ചാൽ അമൃത ഷെർഗിൽ. പിന്നെ ത്രീ ഗേൾസ്, അതുപോലെ തന്നെ Two Elephants, Red Clay Elephant, Hungarian Market Scene, the Ancient Story Teller, ഇതെല്ലാം അവരുടെ ചിത്രങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, ഭാരത് മാതാ എന്ന സങ്കല്പം പൊതുവേദിയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ആരാണെന്നാണ് ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി ആണ്. ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ് ടാഗോറും ചേർന്നിട്ടാണ് ഭാരത് മാതാ എന്ന് പറയുന്ന ഈ ഒരു സങ്കല്പം പൊതുവേദിയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. 1859-60 കാലഘട്ടത്തിൽ ബംഗാളിലെ നീലം കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതാണെന്നാണ്. ഇവിടെ ഈ ഒരു വർഷം SCERT കൊടുക്കുന്നതാണ്, ഇത് പരീക്ഷയ്ക്ക് വന്നതുമാണ്. ഇൻഡിഗോ കലാപം എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. നീലം കർഷക കലാപം അല്ലെങ്കിൽ ഇൻഡിഗോ കലാപം എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരം. വർഷം ഓർത്തിരിക്കണം, 1859-60 വർഷം, 1859-60 വർഷം. അപ്പോൾ 1859-60 കാലഘട്ടത്തിലാണ് ഈ പറയുന്ന ബംഗാളിലെ നീലം കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഇത്, ഇൻഡിഗോ കലാപം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇൻഡിഗോ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് വിഷ്ണു വിശ്വാസും ദിഗംബർ വിശ്വാസും. നമ്മളെ വിശ്വാസ സഹോദരന്മാർ എന്നാണ് പഠിക്കുക. അവർ കൃത്യമായിട്ട് പറഞ്ഞാൽ വിഷ്ണു വിശ്വാസം അതുപോലെ തന്നെ ദിഗംബർ വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷൻ ബി വിഷ്ണു വിശ്വാസ്, ദിഗംബർ വിശ്വാസ് എന്നിവരാണ് ഈ പറയുന്ന ഇൻഡിഗോ കലാപത്തിന് നേതൃത്വം നൽകിയവർ. ബംഗാളിലെ നീലം കർഷകരുടെ ദുരിതങ്ങൾ അവതരിപ്പിച്ച നാടകം ഏതാണ്? എത്രയോ തവണ PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. നീൽ ദർപ്പൺ എന്നതാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. നീൽ ദർപ്പൺ എന്ന് പറയുന്ന ഈ ഒരു നാടകം രചിച്ചതാരാണെന്നൊരു ചോദ്യം റിപ്പീറ്റഡ് ആണ്. ഉത്തരമായിട്ട് വരേണ്ടത് ദീനബന്ധു മിത്രയാണ്. അപ്പോൾ നീൽ ദർപ്പൺ ബംഗാളിലെ നീലം കർഷകരുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാടകമാണ് നീൽ ദർപ്പൺ എന്ന് പറയുന്നത്. രചിച്ചതാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക ദീനബന്ധു മിത്രയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നീൽദർപ്പണിൽ ചിത്രീകരിച്ച കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്ത സംഘടന ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ഇന്ത്യൻ അസോസിയേഷൻ ആണ്. അപ്പോൾ നീൽ ദർപ്പണിൽ ചിത്രീകരിച്ച കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത സംഘടനയാണ് ഇത്, ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, ഈ ഒരു ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നതാണ്. ഇനി അടുത്തത് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1876. അപ്പോൾ 1885 INC വന്നു. അതിൻ്റെ ഒരു 10 വർഷം പിന്നോട്ട് വരുമ്പോൾ 75, ഒരു വർഷം കൂട്ടി 76, ആ ഒരു വർഷത്തിലാണ് എന്ത് രൂപീകരിച്ചത്? ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത്. ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ഇനി ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നു സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണെന്ന് ആരും ഓർത്തിരിക്കുക. കാർഷിക കലാപങ്ങളിൽ ആദ്യത്തേത് ഏതാണെന്ന് വെച്ചാലോ അവിടെ ഉത്തരമായിട്ട് വരേണ്ട സന്യാസി ഫക്കീർ കലാപമാണ്. സന്യാസി ഫക്കീർ കലാപമാണ്. സന്യാസി ഫക്കീർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവൽ ഏതാണെന്ന് വെച്ചാൽ ആനന്ദമഠമാണ്. നമ്മുടെ വന്ദേമാതരമൊക്കെ എടുത്തിട്ടുള്ള ആനന്ദമഠം എന്ന് പറയുന്ന നോവലിന്റെ പശ്ചാത്തലം ഈ പറയുന്ന സന്യാസി ഫക്കീർ കലാപമാണ്.
അപ്പോൾ വന്ദേമാതരം എന്ന ദേശീയഗാനം എടുത്തിട്ടുള്ളത് ഏത് നോവലിൽ നിന്നാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആനന്ദമഠം എന്ന് പറയുന്ന നോവലിൽ നിന്നാണ്. ആരാണ് ഇത് രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആനന്ദമഠം എന്ന് പറയുന്ന നോവൽ രചിച്ച ആരെന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ ഏതാണെന്ന് ചോദിച്ചാലോ ആനന്ദമഠമല്ല, മറിച്ച് ദുർഗേഷ് നന്ദിനിയാണ്. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആനന്ദമഠമൊക്കെ PSC എത്രയോ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ് അത് രചിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ് വന്ദേമാതരം രചിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഏതാണ് കൃതി? വന്ദേമാതരം എടുത്തിട്ടുള്ള കൃതി ഏതെന്ന് ചോദിച്ചാൽ ആനന്ദമഠം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി ഏതാണ്? ദുർഗേഷ നന്ദിനിയാണ്. ഇനി രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതിയ കൃതിയാണ്. ഇത് കൃത്യമായിട്ട് SCERT പറഞ്ഞു പോകുന്നു. ഇത് എത്രയോ തവണ PSC ചോദിച്ചിട്ടുണ്ട്. ഗോര, അതുപോലെ തന്നെ ഗീതാഞ്ജലി, പോസ്റ്റ് ഓഫീസ്. അദ്ദേഹത്തിന് ഈ നോബലൊക്കെ കിട്ടാൻ കാരണമായിട്ടുള്ള കൃതിയാണ് ഗീതാഞ്ജലി എന്ന് പറയുന്നത്. അപ്പോൾ ഗോര, അതുപോലെ തന്നെ ഗീതാഞ്ജലി, പോസ്റ്റ് ഓഫീസ്, ഇതെല്ലാം എന്താണ്? അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം 1913 ലഭിച്ചത് ടാഗോറിന് ഗീതാഞ്ജലി എന്ന കൃതിക്കാണ്. ആദ്യമായിട്ട് ഒരു ഏഷ്യയിലേക്ക് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കൊണ്ടുവരുന്നത് ടാഗോറാണ്. അപ്പോൾ ആ ഒരു നോബൽ സമ്മാനം കിട്ടാൻ കാരണമായ അദ്ദേഹത്തിന്റെ കൃതിയാണ് ഇത്, ഗീതാഞ്ജലി എന്ന കൃതി. ഇവിടെ നമ്മൾ പറഞ്ഞ പേരുകൾ ഓർത്തിരിക്കുക. ഗോര ആരുടെ കൃതിയാന്ന് ചോദിക്കും, ഗീതാഞ്ജലി ആരുടെ കൃതിയാന്ന് ചോദിക്കും, പോസ്റ്റ് ഓഫീസ് ആരുടെ കൃതിയാന്ന് ചോദിക്കും. ഉത്തരമായിട്ട് വരേണ്ടത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറിലെ ഗോ പിടിച്ചാൽ ഗോര നമുക്ക് കിട്ടും. ആ ഗോരയിലെ ഗാ പിടിച്ചാൽ ഗീതാഞ്ജലി നമുക്ക് കിട്ടും. പിന്നെ ഉള്ളത് എന്താണ്? പോസ്റ്റ് ഓഫീസാണ്. പോസ്റ്റ് ഓഫീസ് ഇതെല്ലാം ആരുടെ കൃതിയാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതിയാണ്. ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയതാരെന്ന് വെച്ചാൽ WB Yeats എന്ന് പറയുന്ന വ്യക്തിയാണ്. ഗീതാഞ്ജലി എന്ന ടാഗോറിന്റെ കൃതിക്ക് ആമുഖം എഴുതിയത് WB Yeats ആണ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് എത്രയോ തവണ PSC പരീക്ഷ ചോദിച്ചതാണ്, ജി ശങ്കരക്കുറുപ്പാണ്. നമ്മുടെ കലാസാഹിത്യം ആ ഒരു മേഖലയിൽ ഇനിയും ചോദ്യങ്ങൾ വരാവുന്നതാണ്. ജി ശങ്കരക്കുറുപ്പാണ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി ആരെന്ന് വെച്ചാലും ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. അതിനോട് ഇതായിട്ടാണ് ഏത് കൊടുക്കുന്നത്? ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഇനി ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയ വ്യക്തി ജി ശങ്കരക്കുറുപ്പാണ്. വാഗുരുവി വരുഗുരുവി ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചത് അത് ആരുടെ വരികളാണ്? ജി ശങ്കരക്കുറുപ്പിന്റെ വരികളാണ്. പ്രേംചന്ദ് ഹിന്ദി ഭാഷയിൽ എഴുതിയ കൃതിയാണ്. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കും. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഇത് എന്താണ്? പ്രേംചന്ദ് ഏത് ഭാഷയിൽ എഴുതിയതാണ്? ഹിന്ദി ഭാഷയിൽ എഴുതിയതാണ്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞതൊക്കെ ബംഗാളി ഭാഷയാണ്, നമ്മുടെ ആനന്ദമഠമൊക്കെ. ഇതൊക്കെ ഏതാണ്? ഹിന്ദി ഭാഷ. ഇത് എടുത്തു ചോദിച്ചിട്ടുണ്ട്. പ്രേംചന്ദ് എന്ന് പറയുമ്പോൾ ഹിന്ദിയിലെ ഇന്ത്, ഇതൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ പ്രേംചന്ദ് എന്ന് പറയുമ്പോൾ പ്രേമാശ്രമം നമുക്ക് കിട്ടും അല്ലെ? പ്രേംചന്ദ് ആ പേരിനോടൊപ്പം ചേർത്തിട്ട് പ്രേമാശ്രമം കിട്ടും. ഇനി രംഗഭൂമി, ഗോദാൻ, അതുപോലെ തന്നെ സേവാസദൻ, ഇതെല്ലാമാണ് എന്ത്? നമ്മുടെ പ്രേംചന്ദ് എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട കൃതികൾ. അപ്പോൾ ഓർത്തിരിക്കുക, പ്രേംചന്ദ് എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? പ്രേമാശ്രമം ഓർത്തിരിക്കണം, രംഗഭൂമി ഓർത്തിരിക്കണം, ഗോദാൻ ഓർത്തിരിക്കണം, സേവാസദനും ഓർത്തിരിക്കണം. ഇതെല്ലാം ഏത് ഭാഷയിലാണ്? ഹിന്ദി ഭാഷയിലാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിൽ എഴുതിയ കൃതികൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പാഞ്ചാലി ശപഥം, അതുപോലെ തന്നെ കളിപ്പാട്ട്, കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട്, ഇതെല്ലാം അദ്ദേഹം എന്താണ് തമിഴിൽ എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട കൃതികളാണ് ഈ പറയുന്ന സുബ്രഹ്മണ്യ ഭാരതിയുടേത്. അപ്പോൾ സുബ്രഹ്മണ്യ ഭാരതി അദ്ദേഹത്തിന്റെ കൃതി തമിഴിൽ എഴുതിയിരിക്കുന്ന കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് എന്നിവ. പാഞ്ചാലി ശപഥം, അതേപോലെ തന്നെ കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. കൃത്യമായിട്ട് നമ്മുടെ SCERT text ബുക്കിൽ ഒരു ടേബിളിനുള്ളിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് പലപ്പോഴായിട്ട് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അൽത്താഫ് ഹുസൈൻ അലി ആ ഒരു ടേബിളിനുള്ളിൽ തന്നെ കൊടുത്തിരിക്കുന്ന മറ്റൊന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉറുദു ഭാഷയിൽ എഴുതിയ രണ്ട് കൃതികൾ ഹയാത്തി സാദി, ഹയാത്തി ജാവിദ്. ഇത് ഓർത്തിരിക്കണം. ഇത് കൃത്യമായിട്ട് SCERT ആ ടേബിളിനുള്ളിൽ കൊടുത്താണ്. അൽത്താഫ് ഹുസൈൻ അലിയുടെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് കൃതികൾ, അതിലൊന്നാണ് ഹയാത്തി സാദി, ഹയാത്തി ജവീദ്. ഇത് ഉറുദു ഭാഷയിൽ എഴുതിയിരിക്കുന്ന കൃതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയിൽ എഴുതിയ കൃതിയാണ് നിബന്ധമാല. അപ്പൊ നിബന്ധമാല എത്രയോ തവണ റിപ്പീറ്റഡ് ആണ്. നിബന്ധമാല എന്ന കൃതി ആരുടെയാന്ന് വെച്ചാൽ വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. ഏത് ഭാഷയിൽ എഴുതി? നിബന്ധ എന്നതിലെ ഇന്ത്യയും മറാത്ത എന്നതിൽ ഇന്ത്യയും ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ മറാത്ത ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്, മറാത്തി ഭാഷയിലാണ് എഴുതിയത്. അപ്പോൾ വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയിൽ എഴുതിയതാണ് നിബന്ധമാല എന്ന കൃതി. ഇനി വള്ളത്തോൾ നാരായണ മേനോൻ മലയാള ഭാഷയിൽ എഴുതിയ കൃതികൾ കൃത്യമായിട്ട് ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ നമുക്ക് അറിയാവുന്നതാണ്, ബാപ്പുജി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയാണ്. ഇന്ത്യയുടെ കരച്ചിൽ അദ്ദേഹത്തിന്റെ കൃതിയാണ്. ആശയ ഗംഭീരൻ ആശാനാണെങ്കിൽ ശബ്ദസുന്ദരൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണെന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലെ പൂങ്കുയിൽ വള്ളത്തോളാണ്. കേരളത്തിലെ ടെന്നിസൺ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അദ്ദേഹം രചിച്ച ഒരു കാവ്യമുണ്ട്, മഹാകാവ്യമുണ്ട്, അതാണ് ചിത്രയോഗം. ചിത്രയോഗം വള്ളത്തോളിന്റെ മഹാകാവ്യമാണ്. വള്ളത്തോളിന്റെ മറ്റ് പ്രധാനപ്പെട്ട കൃതികളിലൂടെ കൊടുത്തിട്ടുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ, അതുപോലെ തന്നെ കൊച്ചു സീത, അച്ഛനും മകളും, ശിഷ്യനും മകനും, മദ്ദലമറിയം, ബദിരവിലാപം, സാഹിത്യമഞ്ജരിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. കേരള ടെന്നിസൺ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. വള്ളത്തോളിന്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. കേരളത്തിലെ പൂങ്കോയിൽ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. അതുപോലെ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. എന്നാൽ ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് ആശാനാണ്. എൻ്റെ ഗുരുനാഥൻ നമ്മുടെ SCERT കൊടുത്തിരിക്കുന്ന മൂന്ന് കൃതികൾ, എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, അതുപോലെ തന്നെ ഇന്ത്യയുടെ കരച്ചിൽ. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ടേബിളൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ആ ഒരു ഇന്ത്യ ചരിത്രത്തിലെ കലാസാഹിത്യം ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് PSC പരീക്ഷയിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അവസാനം നടന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ASMന് വേണ്ടി നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ക്ലാസ് സീരീസിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. പറഞ്ഞ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് പരീക്ഷയിൽ നിർബന്ധമായിട്ടും ചോദിക്കുന്ന SCERT നിന്ന് എടുത്തിട്ടുള്ള കണ്ടന്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പത്രങ്ങൾ എന്ന് പറയുന്ന ഒരു മേഖല പഠിച്ചിട്ടുണ്ടായിരുന്നു. അതും കൃത്യമായിട്ട് SCERT പറഞ്ഞ കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതും നല്ല രീതിയിലൊക്കെ പഠിക്കണം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ എടുത്ത ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ചാനലിലെ പ്ലേലിസ്റ്റിൽ കൃത്യമായിട്ട് അതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം. അതോടൊപ്പം ഇതിൻ്റെ നോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ തൊട്ട് താഴെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ കാണുന്ന കാര്യങ്ങൾ തന്നെ വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. അതല്ലെങ്കിൽ SCERT നിങ്ങളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്കിൻ്റെ PDF ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് വായിച്ചാൽ മതി. ഇനി അഥവാ ഈ ക്ലാസ്സിൻ്റെ നോട്ട് വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.